6 ജീവനുകൾ, 100-ലധികം പരിക്കേറ്റവർ, 17 വർഷം നീണ്ട അന്വേഷണവും വിചാരണയും. ഒടുവിൽ പ്രത്യേക NIA കോടതി Pragya Singh ഠാക്കൂർ ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടു. 2008 സെപ്റ്റംബർ 29 മഹാരാഷ്ട്രയിലെ മാലേഗാവ് ബിക്കു ചൗക്കിലായിരുന്നു ആ ഭീകര സ്ഫോടനം ഉണ്ടായത്. ചെറിയ പെരുന്നാൾ തലേന്ന് മാർക്കറ്റിൽ തിരക്ക് നിറഞ്ഞിരുന്ന സമയത്ത് മോട്ടോർ സൈക്കിൾ സ്ഥാപിച്ച ബോംബ് 6 ജീവനുകളെടുത്തു. 100-ലധികം പേർക്ക് പരിക്കേറ്റു. ആ പെരുന്നാൾ ദിവസം ഗ്രാമം രക്തത്തിൽ മുങ്ങിയിരുന്നു. 17 വർഷങ്ങൾക്കിപ്പുറം കേസിലെ പ്രതികളായ മുൻ ഭോപ്പാൽ BJP MP Pragya Singh Thakur, lieutenant colonel Prasad Purohit അടക്കം 7 പ്രതികളും കുറ്റവിമുക്തരായി. ഈ കെട്ടകാലത്ത് മറ്റൊരു വിധി മനുഷ്യരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്ഫോടനത്തിന് ഉപയോഗിച്ച ബൈക്കാണ് അന്വേഷണം പ്രജ്ഞാ സിംഗിലേക്ക് നയിച്ചത്. അഭിനവ് ഭാരത് പോലുള്ള ഹിന്ദുത്വ ആശയങ്ങളോട് ബന്ധമുള്ള സംഘടനയിലെ നേതാക്കളാണ് മറ്റു പ്രതികൾ. 2011 NIA case ഏറ്റെടുത്തു. 4 പേരെ ഒഴിവാക്കുകയും കേസിൽ മകോക നിയമം പിൻവലിക്കുകയും ചെയ്തു. 323 സാക്ഷികളിൽ 30ഓളം പേർ വിചാരണയ്ക്ക് മുമ്പ് മരിച്ചു. 37 പേർ വിചാരണയ്ക്കിടെ കൂറുമാറുകയും ചെയ്തു. ഒടുവിൽ അന്വേഷണം മഹാരാഷ്ട്ര സംസ്ഥാന ഭീകരവിരുദ്ധ സ്ക്വാഡിന് കൈമാറി. ATS മേധാവിയായിരുന്ന ഹേമന്ത് കർക്കറെയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. ഏകദേശം 17 വർഷം നീണ്ടുനിന്ന കേസ് നിരവധി നാടകീയമായ ഉയർച്ച താഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഹിന്ദുത്വവാദികളുടെ ഭീകരാക്രമണ കേസുകൾ NIA അന്വേഷിച്ച് പരാജയമാകുന്നത് സ്ഥിരം കാഴ്ചയാണ്. സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കും മരിച്ചവരുടെ കുടുംബങ്ങൾക്കും നീതി നിഷേധിക്കുകയാണിവിടെ. സുപ്രധാന കുറ്റവാളിക്കെതിരെ കേസ് തെളിയിക്കാൻ കഴിയാത്തത് അന്വേഷണ സംവിധാനങ്ങളുടെ പരാജയം മാത്രമാണ്. 17 വർഷത്തെ നിയമയുദ്ധത്തിന്റെ അവസാനം കേസിലെ പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു. മാലേഗാവിന്റെ തെരുവുകൾ രക്തത്തിൽ കുളിച്ചതിന് പിന്നിൽ ആരെന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. പരിക്കേറ്റവർക്ക് അന്ന് മഹാരാഷ്ട്ര സർക്കാർ നൽകിയത് 250 രൂപയാണ്. മറന്നു പോകരുത്. കാരണം അത് പരിക്കേറ്റവരോടുള്ള കൂറല്ല, മറിച്ച് ഭരണകൂടം ആർക്കൊപ്പമായിരുന്നു എന്നതിന്റെ വ്യക്തമായ സാക്ഷ്യപത്രമാണ് ആ 250 രൂപ.